Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ടൂറിസം എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോലീസിനെ കുറിച്ചൊരു ക്ലാസ് ഇട്ടപ്പോൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇതൊക്കെ പഠിക്കണോ ടീച്ചറെ എന്ന്. അതിൽ എത്ര ചോദ്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. അതൊക്കെ ടൂറിസത്തെ കുറിച്ചും ധാരാളം ചോദ്യങ്ങൾ. കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം എന്താണ്, എന്നാണ് കേരള ടൂറിസം വകുപ്പ് നിലവിൽ വന്നത്, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യൻ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത് കേരളത്തിൽ എവിടെയാണ്, അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ, ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും നമ്മുടെ ഈ ടൂറിസവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണോ അതൊക്കെ നമ്മൾ ഇവിടെ പഠിച്ചു തീർക്കുന്നു കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് നടന്നാൽ കടന്നാലോ. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എല്ലാവർക്കും അറിയുന്നതാണ്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഥവാ കെ ടി ഡി സി എന്ന് പറയുന്ന സ്ഥാപനം. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ്. കേരള പിറവിയുടെ അന്ന് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിലവിൽ വന്നത്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ് നമ്മൾ ആസ്ഥാനം പറയാ. ഇനി കേരള ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട് കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലത്തും എഴുതി വെച്ചേക്കണ കാണാറുണ്ട്. ആ കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം എന്താണ്, എന്താണ് അതിന്റെ ആപ്തവാക്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ official host to God's own country. അതാണ്. അതായത് official host to God's own country എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക്. മലയാളം പഠിക്കാം നമുക്ക്, കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്കിവിടെ മലയാളത്തിലാണ് വരിക അല്ലെ. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് എന്താണ്? ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഔദ്യോഗിക ആതിഥേയൻ, ഔദ്യോഗിക ആതിഥേയൻ, ഔദ്യോഗിക ആതിഥേയൻ ട്ടോ, ആതിഥേയൻ എന്നുള്ളതാണ് കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം. Official host to Kerala official host to God's own country എന്നുള്ളതാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരളം ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിലവിൽ വന്നത്. ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആപ്തവാക്യം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഔദ്യോഗിക ആതിഥേയൻ എന്നുള്ളതാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഔദ്യോഗിക ആതിഥേയൻ. അപ്പൊ കേരള ഗോഡ്സ് ഓൺ കൺട്രി നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കേരളം എന്താണ്? ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അപ്പൊ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്നുകൂടി ഒന്ന് ഓർത്തു വെക്കുക. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകം രചിച്ചത് ശശി തരൂറാണ്. ആരാണ്? ശശി തരൂറാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആരാണ്? ആ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. എന്നാൽ ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയെയാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കേരളത്തിലെ പതിനാലാമത്തെ ജില്ല, വടക്കേയറ്റത്തെ ജില്ല അല്ലെ, അവസാനം രൂപം കൊണ്ട ജില്ല, അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങൾ നമ്മൾ കാസർഗോഡ് ജില്ല പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. അപ്പൊ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തിരുവനന്തപുരം ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്നു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഔദ്യോഗിക ആതിഥേയൻ എന്നുള്ളതാണ് കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ശശി തരൂരിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ്. കേരളത്തെ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ കേരളമാണ്. ഇനി കേരളവും ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച, ടൂറിസം എന്താണെന്നാ പറയണേ? വ്യവസായമായി അംഗീകരിച്ച, ടൂറിസത്തെ വ്യവസായമായി അംഗീ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. വർഷവും ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇനി അടുത്തത് സി എൻ എൻ അറിയാം അല്ലെ? ആ സി എൻ എന്നിന്റെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ, ആഗോള വിനോദ സഞ്ചാര പട്ടികയിൽ വിനോദ സഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ ഏക സംസ്ഥാനം, ആഗോള വിനോദ സഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്തന്നെയാ പറയാ? കേരളം തന്നെ പറയും. അപ്പൊ സി എൻ എന്നിന്റെ സി എൻ എന്നിന്റെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് എന്ത്? കേരളം. ഇനി ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡായ ആദ്യ സംസ്ഥാനം, ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡ്, ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡായ ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡായ ആദ്യ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഏത് തന്നെയാ പറയാ?
കേരളം തന്നെ പറയും. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം കേരളം. ആയുർവേദ ടൂറിസത്തിന് പേര് കേട്ട സംസ്ഥാനം. ആയുർവേദ ടൂറിസത്തിന് ആയുർവേദ ടൂറിസത്തിന് ആയുർവേദ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ എന്താ പറയാ, സുഖ ചികിത്സ, അതാണ് ശരിക്കും ശരിയായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റില്ല. അസുഖം വന്നിട്ടുള്ള ചികിത്സയല്ലാതെ സുഖ ചികിത്സയ്ക്ക് ധാരാളം ആൾക്കാർ വിദേശത്തു നിന്ന് നമ്മുടെ നാട്ടിലെ കർക്കിടക മാസത്തിലൊക്കെ എത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. ആ മാസത്തിലും മറ്റു മാസങ്ങളിലും വരുന്നുണ്ട്. കർക്കിടക മാസത്തിൽ കുറച്ചും കൂടി കൂടുതലാണ്. അപ്പൊ ആയുർവേദ ടൂറിസത്തിന് പേര് കേട്ട സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പൊ ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇന്ത്യ ടൂറിസത്തെ ഇന്ത്യയിലെ കേരളം ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ചത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വർഷം ഓർക്കണം മക്കളെ, പിള്ളേര് പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്, നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് മുണ്ട് കേട്ടോ. പിന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണത്. അടുത്തത് സി എൻ എൻ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളം. ഇന്ത്യ ടൂറിസം സൂപ്പർ ബ്രാൻഡ് പദവിയിൽ എത്തിയിട്ടുണ്ട് അല്ലെ? അതും ഏത് തന്നെയാണ്? പദവിയിലെത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ചെസ് ടൂറിസം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. ആയുർവേദ ടൂറിസം പരിപാടിയില് പേരുകേട്ട സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി കേരള ടൂറിസത്തെ പ്രോത്സാഹിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? കേരള ടൂറിസത്തെ പ്രധാന പ്രോത്സാഹിപ്പിച്ച പ്രധാന വ്യക്തി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ ഗോദവർമ്മ രാജയാണ്. നമ്മൾ ഈ കേണൽ ഗോദവർമ്മ രാജ ആരാണ്? കായിക കേരളത്തിന്റെ പിതാവാണ് എന്ന് കേട്ടിട്ടുണ്ട് കേണൽ ഗോദവർമ്മ രാജ അല്ലെ? അദ്ദേഹം അപ്പൊ എന്തിനെയാണ്? സ്പോർട്സിനെ മാത്രമല്ല ടൂറിസത്തെയും വളരെയധികം പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ട്രാവൽ ഏജൻസിയായ കേരള ട്രാവൽസ്, കേരളത്തിലെ ആദ്യത്തെ ട്രാവൽ ഏജൻസിയായ കേരള ട്രാവൽസിന്റെ സ്ഥാപകനും ആരാണ്? കേണൽ ജി വി രാജയാണ് അഥവാ ഗോദവർമ്മ രാജയാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ടൂറിസത്തെ, കേരളത്തിലെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിച്ച പ്രധാനി കേണൽ ഗോദവർമ്മ രാജ. കേരള ട്രാവൽസ് എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാവൽ ഏജൻസിയുടെ ആളും ആരെന്നെയാണ്? അതിന്റെ സ്ഥാപകനും കേണൽ ഗോദവർമ്മ രാജ തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്തത്, കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എവിടെ നിന്നാണ് എത്തുന്നത്? ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ കേരളത്തിലേക്ക് വരുന്നത് എവിടെ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു കെയിൽ നിന്നാണ് വരുന്നത്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ യു കെയിൽ നിന്ന് വന്നു, അവർ എത്തുന്ന നഗരം ഏതാണ്? ഏത് നഗരത്തിലാണ് അവർ ഏറ്റവും കൂടുതൽ എത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചി നഗരത്തിലാണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കേരളത്തിൽ എത്തുന്ന നഗരം ഏതാണ്? കൊച്ചി നഗരമാണ്. ഇന്ത്യയിൽ നിന്ന് വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ വേൾഡ് ടൂറിസം വേൾഡ് ടൂറിസം Cities Federation, Cities Federation, World Tourism Cities Federation കേട്ടിട്ടുണ്ടോ? വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷൻ. ഇന്ത്യയിൽ നിന്ന് വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ ആദ്യ നഗരവും കൊച്ചിയാണ്. ആദ്യ നഗരവും കൊച്ചിയാണ്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ച? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് യു കെയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ഇന്ത്യയിൽ എത്തുന്ന നഗരം കൊച്ചിയാണ്, അല്ലെ? ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഇന്ത്യയിലല്ല, കേരളത്തിലെ നഗരം കൊച്ചിയാണ്. വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ കേരളത്തിലെ ആദ്യത്തെ നഗരം ഏതാണ്? ഇന്ത്യയിൽ നിന്ന് വേൾഡ് ടൂറിസം ഫെഡറേഷൻ അംഗമായ ആദ്യ നഗരം ഇന്ത്യയിൽ നിന്ന് അത് ഏതാണ്? കൊച്ചിയാണ്. ഒന്നും കൂടെ പറയാം, കൺഫ്യൂഷൻ വേണ്ട. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് യു കെയിൽ നിന്നാണ്. ധാരാളം ആൾക്കാര് കേരളത്തിൽ നിന്ന് കേരളത്തിലേക്ക് എവിടെ നിന്ന് എത്തുന്നുണ്ട്? യു കെയിൽ നിന്ന് എത്തുന്നുണ്ട്. യു കെയിൽ നിന്ന് എവിടേക്കാ? ഇനി നമ്മൾ പറഞ്ഞു കേരളത്തിൽ നിന്ന് യു കെയിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ കേരളത്തിൽ കൊച്ചിയിലാണ്. ഇനി ഇന്ത്യയിൽ വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ, ഇന്ത്യയിൽ വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷൻ അംഗമായ ആദ്യ നഗരം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയാ? കൊച്ചിയാണ് പറയാ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഏഹ് ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇനി അടുത്തത് കൊച്ചിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടും അല്ലെങ്കിൽ നമ്മൾ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട്. കൊച്ചീസ് മുസരീസ് ബിനാലെ, കൊച്ചി മുസരീസ് ബിനാലെ, കൊച്ചി മുസരീസ് ബിനാലെ. കൊച്ചി മുസരീസ് ബിനാലെയുടെ സ്പോൺസർ ആരാണ്? കേരള സർക്കാരാണ്. കൊച്ചി മുസരീസ് ബിനാലെയുടെ സ്പോൺസർ ആരാണ്? കേരള സർക്കാരാണ്. ആദ്യമായി നടന്നത് എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് വരെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് വരെ. ആദ്യമായിട്ട് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിലാണ്. ഇനി വിനോദസഞ്ചാര മേഖലയിലെ, കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിലെ സിൽക്ക് റൂട്ട് പദ്ധതി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിലെ സിൽക്ക് റൂട്ട് പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? കൊച്ചി മുസിരീസിനെയാണ്. ഏതിനെയാണ്? കൊച്ചി മുസിരീസിനെയാണ്. കേരള വിനോദസഞ്ചാര മേഖലയിലെ സിൽക്ക് റൂട്ട് പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? കൊച്ചി മുസിരീസിനെയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോ കേരളത്തില് ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരിൽ പ്രധാനി ഗോദവർമ്മ രാജയാണ്. അദ്ദേഹം തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാവൽ ഏജൻസിയായ കേരള ട്രാവൽസിന്റെ സ്ഥാപകൻ. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് യു കെയിലാണ്, യു കെയിൽ നിന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന നഗരം കൊച്ചിയാണ്. വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ ഇന്ത്യയിൽ ആദ്യത്തെ നഗരം കൊച്ചിയാണ്. കൊച്ചി മുസിരീസ് ബിനാലെയുടെ സ്പോൺസർ കേരള സർക്കാരാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് അത് ആരംഭിച്ചത്. ഇനി അടുത്തത് കേരള വിനോദസഞ്ചാര മേഖലയിലെ നിർദ്ദിഷ്ട സിൽക്ക് റൂട്ട് പദ്ധതി എന്നറിയപ്പെടുന്നത് കൊച്ചി മുസിരീസ് ആണ്. ഇനി അടുത്തത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അല്ലെ? Grand Kerala ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്നത്. അപ്പൊ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇതൊക്കെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവല്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചത്? രണ്ടായിരത്തി ഏഴിലാണ് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? കേരള ടൂറിസത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ഡെവലപ്മെന്റ് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ പറയാം. ഇപ്പൊ കേരള ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ ടൂറിസത്തെ അതിന്റെ ഉന്നതിയിലെത്തിക്കാനൊക്കെ രണ്ടായിരത്തി ഏഴിൽ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആര് ആരംഭിച്ചു? കേരള ഗവൺമെന്റ് ആരംഭിച്ചു. ആരാരംഭിച്ചു? കേരള ഗവൺമെന്റ് ആരംഭിച്ചു. അതിന്റെ പ്രധാന സ്പോൺസർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്ക് ആണ്. ഫെഡറൽ ബാങ്ക് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു കൊച്ചി മുസിരീസ് ബിനാലെയുടെ പ്രധാന സ്പോൺസർ കേരള സർക്കാർ ആണെങ്കിൽ കേരള ഗവൺമെന്റ് നടത്തുന്ന ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പ്രധാന സ്പോൺസർ ആരാണ്? ഫെഡറൽ ബാങ്ക് ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കണം. അപ്പൊ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ചു. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കേരള ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. ഫെഡറൽ ബാങ്ക് ആണ് അതിന്റെ സ്പോൺസർ. കൊച്ചി മുസിരീസ് ബിനാലെ കേരള സർക്കാരാണ് അതിന്റെ പ്രധാനപ്പെട്ട സ്പോൺസർ. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചു. കേരള വിനോദസഞ്ചാര മേഖലയിലെ നിർദ്ദിഷ്ട സിൽക്ക് റൂട്ട് പദ്ധതി എന്നറിയപ്പെടുന്നത് കൊച്ചി മുസിരീസ് ആണ്. ക്ലിയർ ആയില്ലേ? ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് എന്ന് നമ്മൾ വിളിക്കുന്നത് ഏതിനെയാണ്? കുമ്പളങ്ങിയെയാണ്. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി. പരീക്ഷയുടെ ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് കുമ്പളങ്ങി. ഏതാണ്? കുമ്പളങ്ങി. ഇന്നലെ നമ്മൾ മത്സ്യബന്ധനം പഠിച്ചപ്പോ പഠിച്ചു അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജും ഏത് ഏത് തന്നെയാണ്? കുമ്പളങ്ങി തന്നെയാണെന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജിന്റെ പേരും ഏത് തന്നെയാണ്? കുമ്പളങ്ങി തന്നെയാണ്. അപ്പൊ കുമ്പളങ്ങി ദ്വീപിനെ മാതൃകാ മീൻപിടുത്ത ഗ്രാമവും വിനോദസഞ്ചാരികളുടെ സ്വപ്നവുമാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്താണ്? Kumbalangi integrated tourism project village project. Kumbalangi integrated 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 tourism village project tourism village project എന്നാണ് അതിന്റെ പേര്. എന്തിന്റെ പേര്? എന്താ ഈ സംഭവം എന്നാ പറയണേ? കുമ്പളങ്ങി ദ്വീപിനെ മാതൃകാ മീൻപിടുത്ത ഗ്രാമവും വിദേശ സഞ്ചാരികളുടെ സ്വപ്നവുമാക്കി മാറ്റാൻ കേട്ടോ. മാതൃകാ മീൻപിടുത്ത ഗ്രാമവും വിദേശ സഞ്ചാരികളുടെ സ്വപ്നവുമാക്കി മാറ്റാൻ നമ്മൾ ആരംഭിച്ച പ്രോജക്റ്റ് ആണ് Kumbalangi integrated tourism village project. Clear ആയില്ലേ? ഇനി അടുത്ത നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ടൂറിസം ഗ്രാമം കുമ്പളങ്ങി, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ, കേരളത്തിലെ ആദ്യത്തെ കേട്ടോ, കേരളത്തിലെ ആദ്യ responsible tourism destination, responsible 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 tourism destination, കേരളത്തിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷന്റെ പേര് എന്താണ്? കേരളത്തിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ കുമരകം പറയണം. കേരളത്തിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ കുമരകമാണ്. ഇനി നമ്മൾ പരീക്ഷയ്ക്ക് നമ്മൾ കായലുകളൊക്കെ പഠിച്ചപ്പോ ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതുമാണ് beyond the backwaters package അല്ലെ? Beyond the beyond the backwaters passage, beyond the backwaters beyond the backwaters passage ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ച Kumarakom. Beyond the backwaters passage, beyond the backwaters passage ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുമരകം. ഇന്ത്യയിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം, ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രമാകുന്നത് രഹിത വിനോദസഞ്ചാര കേന്ദ്രമാകുന്നതും ഏത് തന്നെയാണ്? കുമരകം തന്നെയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക് കുമരകത്തിന്റെ കുറച്ച് കാര്യങ്ങള്? അപ്പൊ കേരളത്തിലെ ആദ്യത്തെ responsible tourism destination Kumarakom, beyond the backwaters passage അല്ലെ, sorry package, beyond the backwaters package, passage അല്ല പാക്കേജ് ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുമരകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രമായി മാറാൻ പോകുന്നതും ഏത് തന്നെയാണ്? കുമരകം തന്നെയാണ്. ഇനി വിദേശികളെയാണ് കേരളത്തിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് ആകർഷിക്കുന്നത്. കാരണം വിദേശികൾ വന്നാലാണ് നമുക്ക് എന്താണ് വിദേശ പണം ഇങ്ങോട്ട് ഒഴുകുള്ളൂ അല്ലെ? അപ്പൊ വിദേശികൾക്കായി കേരള ടൂറിസം വകുപ്പ് ഒരു പതിനഞ്ച് ദിവസ ബോധവൽക്കരണ പരിപാടി നടത്തുന്നുണ്ട്. അതിന്റെ പേര് എന്താണ്? ആയുർബോധ. എന്താണ് അതിന്റെ പേര്? ആയുർബോധ. വിദേശികൾക്കായി കേരള ടൂറിസം വകുപ്പ് നടത്തുന്ന പതിനഞ്ച് ദിവസ ബോധവൽക്കരണ പരിപാടിയുടെ പേര് ആയുർബോധ എന്നാണ്. അപ്പൊ വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ നമുക്ക് നമ്മൾ അവർക്ക് എന്താണ് ഒരു ബോധവൽക്കരണ പരിപാടി നടത്താണ്. ഇനി അടുത്തത് നമ്മൾ വിനോദസഞ്ചാരികളെ ഗൾഫിൽ നിന്നൊക്കെ ആകർഷിക്കാൻ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് വരാൻ കേരള കേരള ടൂറിസം വകുപ്പ്, അതായത് കെ ടി ഡി സി ദുബായിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ദുബായിൽ കേട്ടോ. ദുബായിൽ നടത്തുന്ന ക്യാമ്പയിന്റെ പേരാണ് യാള്ള കേരള. എന്താണ്? യാള്ള കേരള. ക്ലിയർ ആയോ? ഇതെന്താണ്? ദുബായിൽ നിന്ന്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ അവിടെ പോയിട്ട് നടത്തുന്ന ക്യാമ്പയിന്റെ പേരാണ്, ദുബായിൽ ആരംഭിച്ച ക്യാമ്പയിന്റെ പേരാണ് യാള്ള കേരള ട്ടാ. എന്താണ്? യാള്ള കേരള. യാള്ള എന്ന് പറഞ്ഞാൽ let's go എന്നാണ്. അപ്പൊ യാള്ള കേരള എന്ന് പറയുന്നത്. ഇനി അടുത്തത്, കേരളത്തിലെ ടൂറിസം ധാരാളം ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്കറിയാം ഇത്രമാത്രം എന്താ പറയുക ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ഒക്കെ ലഭിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്കുള്ളത്, വിദേശികൾ ആകർഷിക്കുന്ന ഉൽപ്പന്നങ്ങൾ. അങ്ങനെ കേരളത്തിലെ ടൂറിസം പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കാരണമുണ്ട്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം എന്ന് പറയുന്നത് ഭയങ്കര വിലയായിരിക്കും. അങ്ങനെ അത്തരം ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഏഹ് കേരളത്തിൽ നടക്കുന്ന മേളയുടെ പേരാണ് കേരള ട്രാവൽ മാർട്ട്. എന്താണ്? Kerala travel mart. Kerala travel mart. മനസ്സിലായോ മക്കളെ? അതായത് കേരളത്തിലെ ടൂറിസം ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ വിനോദസഞ്ചാര വ്യവസായവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന മേളയുടെ പേര് കേരള ട്രാവൽ മാർട്ട് എന്നാണ്. ഈ പരിപാടി ആരംഭിച്ചത് രണ്ടായിരം മുതലാണ്. എന്നോട്ടാണ്? രണ്ടായിരം മുതലാണ്. അപ്പൊ വിദേശികളെ ഒക്കെ ബോധവൽക്കരണ പരിപാടി നടത്തുന്ന നമ്മുടെ പ്രോഗ്രാം ആയുർബോധ, പതിനഞ്ച് ദിവസത്തെ ബോധവൽക്കരണ പരിപാടി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വിദേശികളെ ആകർഷിക്കാൻ നമ്മൾ ദുബായിൽ പോയിട്ട് കേരള ടൂറിസം വകുപ്പ് നടത്തുന്ന ക്യാമ്പയിന്റെ പേരാണ് യാള്ള കേരള എന്ന് പറയുന്നത്. ഇനി അടുത്ത ടൂറിസം പ്രോജക്ട് പ്രോഡക്റ്റുകളുടെ വിപണി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന മേളയാണ് കേരള ട്രാവൽ മാർട്ട്. അത് ആരംഭിച്ചത് രണ്ടായിരത്തിലാണ്. ഇത്രയാണ് കേരള ടൂറിസം എന്ന് പറയുന്ന ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. കുറെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നതായിരിക്കും, കുറെ കാര്യങ്ങൾ നമ്മൾ അറിയാത്ത മേഖലയുണ്ടായിരിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കേട്ട് പഠിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതിനു മുമ്പ് ക്ലാസ് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ.